Hi, welcome back. We are out പോയിന്റ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം
പവർ കുറഞ്ഞു പോയില്ലമ്മ.
സ്വാഗതം.
ഓ എന്റെ അമ്മോ, അത് അത് കൂടിപ്പോയി.
അങ്ങനെ മാത്രം എന്റെ അടുത്ത് പറയുന്നത്. അയ്യോ, ഈ കിളി ഉണ്ടല്ലോ, ഈ കിളി നമ്മുടെ നമ്മുടെ വീട്ടിലൊക്കെ പറയട്ടോ, ഇടുക്കി വീട്ടിലൊക്കെ പറയും, ഈ കിളി വന്നിരുന്ന് ചിലച്ചാ വീട്ടിലടി ഉണ്ടാവും.
അതാരത്? ഏ അത് പാവം മറ്റേ ഓല, എന്താ അതിന് പറയാ, ഓലഞ്ഞാലി.
ഓല ഞാൻ ആണോ?
ആ യെസ്, ഓലഞ്ഞാലി ആണല്ലേ. അത് അത് പ്രശ്നമൊന്നുമില്ലല്ലോ.
ഇങ്ങനെ ചുമ്മാ നമ്മൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറയുമെന്ന് പറയും കേട്ടോ. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഉണ്ടാവാറ്.
അതെ, ഞാൻ എപ്പോഴും പറയാറുണ്ട് മോനോട് വർത്താനങ്ങളൊക്കെ. എപ്പോഴായാലും നമുക്കൊരു ഒരു അഞ്ച് മിനിറ്റ് കിട്ടിയാലും നമ്മളത് എന്താ പറയാ, വൈഫിൻ്റെ അടുത്ത് ചിലവഴിച്ച് അവളുടെ അടുത്ത് സംസാരിക്കുന്ന നല്ലതാണ്.
ആ വർത്താനം അല്ലടോ.
ഏ പിന്നെ ഏത് വർത്താനം?
ഇപ്പൊ നമ്മള് ഒരു കുഴപ്പമില്ലാണ്ടിരിക്കുന്ന വീട്ടിൽ ഉപ്പ് കറിക്ക് ഉപ്പില്ലല്ലോ, കറിക്ക് പുളിയില്ലല്ലോ എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അവിടുത്തെ അമ്മമാർക്ക് ദേഷ്യം വന്നിട്ട് വേണമെങ്കിൽ തിന്നിട്ട് പോവാൻ.
ആ തല്ല് പിടിക്കുന്നതാ. ആ ഇതെന്തിനാ ഈ സാധനം?
ഏതാടോ അപ്പൊ നിനക്കെന്നെ മനസ്സിലായില്ല ജാടത്തേണ്ടി.
ഓ ഗൈസ്, നമ്മള് പറയ്, ഞാൻ പറയുന്നില്ല. ഏ
ചൂരടാകെ ഓരോ ഇറക്കുമതിയില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങൾ കാര്യങ്ങളെന്നൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളിന്ന് വീട്ടിൽ തന്നെ ഉണ്ട്.
യെസ്, അതെ അതെ
നമ്മളൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. ആരൊക്കെ പോകുന്നുണ്ടെന്ന് അറിയത്തില്ല കേട്ടോ. എല്ലാവരും കൂടെ പോകണമെന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട്. പക്ഷെ ഓരോന്നിനും ഓരോന്നിനും വണ്ടി ഓടിക്കാണ്ടൊക്കെ മടി. നമുക്ക് ടൂ വീലർ അല്ലേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ആ ദൂരമുള്ളതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല.
അതെ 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 അത്യാവശ്യം ദൂരമുള്ളതാറുണ്ട്, അറിയില്ല.
ഞാൻ വിച്ചുവിനോടൊരു ഓപ്ഷനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് വിച്ചു ഇതുവരെ അംഗീകരിച്ച് തന്നിട്ടില്ല.
അതെ അതെ, അത് ശരിയാ.
അംഗീകരിച്ച് തന്നെങ്കിൽ നമ്മളെല്ലാവരും കൂടെ വീട്ടിൽ നിന്ന് പോകുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അലീനെ ഒന്ന് കാണാണ്ടൊക്കെ പോകണം. അലീനെ ഒന്ന് അളക്കണം. കുറേ നാളത്തെ ആഗ്രഹം.
അതെ അതെ,
കാര്യം മേടിച്ചപ്പോൾ കുഞ്ഞനായിരുന്നു, ഇപ്പം ആൾ അത്യാവശ്യം വലിയതൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ഉണ്ടെന്നൊന്നും നമുക്ക് അറിയത്തില്ല.
ഇപ്പൊ നമ്മളെ അളന്ന് നോക്കാം നമ്മൾ.
നമുക്ക് ഒരിടയ്ക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. കാരണം ഫുഡൊന്നും എടുക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ചത്തുപോകും അങ്ങനെയൊക്കെ ഭയങ്കര ടെൻഷനുണ്ടായിരുന്നു. ഇപ്പോൾ ആൾ സെറ്റായല്ലേ, ഓക്കെ ആയി, മിടുക്കനായിട്ടിരിപ്പുണ്ട്.
ഇപ്പൊ ആളൊക്കെ
അപ്പോൾ നമുക്ക് പോയി എന്നാൽ വെള്ളമൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് എല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് പെറുക്കി നമുക്ക് വരാം.
വരാം.
ആശി മേടിക്കാനോ? പാട് പൂഞ്ചി അതൊക്കെ അവിടെ ഇരുന്നോട്ടെ. കൊച്ചെവിടെയാ പോന്നേ? ഏ പയ്യോ കമ്മോ കമ്മോ പറഞ്ഞേ. കമ്മോ കമ്മോ. സൗണ്ട് വരുന്നില്ല. സൗണ്ട് കുറച്ച്. പാറുവിനെ കാണണം ആ സൗണ്ട് വരണമെങ്കിൽ. പാറു അവളുടെ കൺട്രോളിൽ നടന്നോളണം.
കാമ കാമ നോ കാമ കാമ.
കാമ കാമ. ആ അവളുടെ കൺട്രോളിലാണ് പാറു നടക്കേണ്ടത്. ഇല്ല ചുനി? ഏ എന്ത് പറ്റിയ? കയ്യിലെവിടുന്ന പൈസ? അമ്മയുടെ പൈസ ഞാൻ താ, അമ്മയുടെ പൈസ ആയോ? ആ പൈസ കൊണ്ട് ഐസ് മേടിക്കാൻ പോ. ഇതെന്തിട്ട് ഇവിടെ പരിപാടി?
K G F സാമ്രാജ്യം,
എന്തിട്ട് സാമ്രാജ്യം?
സാമ്രാജ്യം കെ ജി എഫ്
ആ ആ കെ ജി എഫ് സാമ്രാജ്യം.
ആണ് കളിച്ചത്.
ആ എന്നെ കണ്ട്
ഒന്നുമില്ല അതിന്.
ഒന്നുമില്ലാതെ ഇച്ചുവിന്റെ കെ ജി എഫ് സാമ്രാജ്യമാണ് ഗൈസ്. ഈ നല്ല വെയിലുണ്ട് കേട്ടോ, ഭയങ്കര ചുടി വെച്ച് ഇത് താത്തിടുവായിരുന്നെങ്കില് ഈ ആ
ആ താഴ്ത്തിടാം, താഴ്ത്തിട്ടില്ലെങ്കിൽ അവിടെ ഭയങ്കര ചൂടായിരിക്കും.
ഭയങ്കര ചൂടായിരിക്കും.
ഭയങ്കര ചൂടല്ലേ?
എന്നാ ചൂടല്ലേ അമ്മാ.
ഓ എടിയാ പുതിയതും ഉണ്ടായിണ്ടടി റംബുട്ടാന്റെ.
എന്നിട്ട് ആ പുതിയ കഴിഞ്ഞ വർഷം ഉണ്ടായല്ലോ, ഉണ്ട്.
ആ അല്ലെന്ന് ഇപ്രാവശ്യം കുറെ ഉണ്ടല്ലോ.
ഈ പ്രാവശ്യം റെബൂട്ടാൻ നിന്ന് ഞങ്ങൾ മരിക്കും.
അതെ, അമ്മ മരിക്കും, ഞാൻ തിന്നോണ്ടേയിരിക്കും.
ആ തരാടാ മോനെ, നിനക്ക് തരാം.
ഇതെവിടേക്കാ നൂറ് രൂപ? നൂറ് രൂപ പുത്തായ ജ്യൂസി ഐസിന് പുട്ടായി. ഏ ഇനി എന്തിട്ട് വേണ്ടേ? ജ്യൂസി ജ്യൂസി ഐസീമ് പുട്ടായ.
കുറച്ചേരം ആ പാർക്കിൽ കൊണ്ട് കളിക്കാൻ വിടായിരുന്നു.
ആ കാലത്തൊന്നും തുറന്നിണ്ടാവില്ല.
അവിടെ വെയിൽ ആണോ?
ആ പാർക്കൊക്കെ തുറക്കാൻ സമയമുണ്ടല്ലോ.
വെയിലുണ്ടാവും അവിടെ. ആ വെയിലില്ലാന്നെ കൊണ്ട് വൈകിട്ട് ആരൊക്കെ ഉണ്ടെന്നുള്ളത് തീരുമാനിച്ചില്ല.
അപ്പൊ ഇന്ന് നമ്മളൊരു സ്ഥലം വരെ പോകുന്നുണ്ട്. അതെ,
ഞാനും വിച്ചു മോളും എന്തായാലും ഉണ്ട്.
ഉണ്ടാവും.
കാര്യം വിച്ചു എന്നോടത്
എല്ലാവരെയും നോക്കി നിന്ന് കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടൂ വീലറാ ഉള്ളത്.
അത് തന്നെ.
അപ്പൊ പിന്നെ എല്ലാവരും കൂടെ
വീട്ടിൽ മൂന്ന് ടൂ വീലർ ഉണ്ടെങ്കിലും ആർക്കും അനക്കാൻ അത് കഴിയില്ല ഗൈസ്.
ആ മൂന്ന് ടൂ വീലർ രണ്ട് മൂന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ടെങ്കിലും പക്ഷെ ആ വണ്ടിയുമൊക്കെ ഡ്രൈവിങ് ഡ്രൈവ് ചെയ്യണ്ടേ ആൾക്കാർ ഓരോന്നിനെ വെച്ച്.
ആ ഓ എനിക്കൊക്കെ വണ്ടി ഓടിക്കുന്ന എന്തൊരു ഇഷ്ടമാണെന്നറിയോ.
ആ
thank you, welcome അച്ചോ. രണ്ടും കൊച്ചു തന്നെ പറയും. അതിന് പാറുവിൻ്റെ ഇത് welcome. ആച്ചി
അയ്യോ ഷൂ ഷൂ എവിടെയുണ്ട്?
ഷൂ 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 മിണ്ടല്ലേ, ആരും മിണ്ടല്ലേ കേട്ടോ.
ആ കൊച്ചി വിചാരിച്ച് പോവാനാന്നാ, അതാണ് ഷൂവും കാര്യങ്ങളൊക്കെ ഇടുന്നത്.
ആ കൊച്ചിന്റെ ഷൂ ഓക്കെ. ആ
ഇപ്പൊ പോയില്ലാന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അങ്കപ്പായോ.
അങ്ക ആ ഇന്നലെ അച്ഛൻ കടയിൽ പോയിട്ട് എന്തായിരുന്നെന്നോ ഇവിടെ കാർച്ചയും കൂജയും അപ്പച്ചാ അപ്പച്ചാന്ന് പറഞ്ഞിട്ട് നിലവിളി പിടിച്ചിട്ട് ഞാൻ ഈ പെരക്ക് ചുറ്റും അവളെയും കൊണ്ട് ഓടേണ്ട ഗതികേടായി.
ഏ ആ അന്നേരം കൊണ്ടുപോയ അച്ഛൻ.
അച്ഛൻ കൊണ്ടുപോയില്ല.
ഏ അച്ഛൻ പോയാന്നോ?
അച്ഛൻ അച്ഛനെ വഴിക്ക് പോയി. അച്ഛൻ കൊണ്ടുപോയില്ല. അച്ഛൻ്റെ കൂടെ പോയാലും ഇവള് നിക്കത്തുമില്ല.
ആ നിക്കില്ല.
ആ അവള് തിരിച്ചോടും.
അവളെ ഇത് അവിടെ വരെ പോയിട്ട് അവളെ അവിടെ നിന്ന് ഓടി വരും.
അതിലും ഭേദം അച്ഛൻ കേൾക്കാത്ത രീതിയിൽ പോകും. നല്ല ശൂനെ.
അതെ,
ഓക്കെ ബാ.
ഇന്ന് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. നമ്മുടെ ആലിയുടെ വെള്ളം കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റണം.
അലീനെ നമുക്ക് അളന്നാലോ,
അതെ, കുറെ നാളായി നമ്മൾ അളക്കണം അളക്കണം എന്ന് വിചാരിച്ചോണ്ടിരിക്കുന്നു.
എത്രയുണ്ടെന്നുള്ളത് നോക്കി നോക്കായിരുന്നു.
അപ്പൊ ഇന്ന് ടേപ്പും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വന്ന് നമുക്ക് അളന്ന് നോക്കാം.
ഓക്കെ പോയിട്ട് വാ. തീ കായാൻ വന്ന് നിൽക്കുവാണോ വിച്ചു?
ഏ
തീ കായാൻ വന്ന് നിൽക്കുവാണോ?
തീ കായാനല്ല വന്നിരിക്കുന്നേ.
ആ
സംഭവം എന്താ, പഴയ കാലങ്ങളിലൊക്കെയാണ് ഇതേപോലെ പുറത്തടുപ്പില് മംഗലത്തില് പരിപ്പറിയൊക്കെ വയ്ക്കുന്നത്.
ആ പുറത്തടുപ്പില്. ആ
അതേപോലെ തന്നെ നമ്മളിപ്പോഴും അങ്ങനെ തന്നെയാണ്. പുറത്ത്
പഴയ ആൾക്കാർ തന്നെയാണ് നമ്മള് അല്ലേ?
പുറത്താണ്
പരിപ്പറിയാണത്.
പരിപ്പറിയാണ്.
ഇന്ന് സൺഡേ ആയിട്ട് ഞങ്ങൾ സ്പെഷ്യലൊന്നും മേടിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു, ഞാനിന്ന് ക്ലാസ്സിന് പോയപ്പോഴേ ഞാൻ അവിടെ പറഞ്ഞിട്ട് വന്നു, ഞാൻ ബീഫൊക്കെ തിന്ന് മരിക്കുന്നൊക്കെ പറഞ്ഞിട്ട് വന്ന് അമ്മ അവിടെ വെച്ചിരിക്കുന്നു ബീഫ് തിന്ന് മരിക്കുന്നു പറഞ്ഞിട്ട്
പക്ഷേ ബീഫ് ഇതിലുണ്ട്, പരിപ്പ്.
ഈ വിച്ചു ചതിച്ചു കൈസ്.
കാലത്തന്നെ വണ്ടിയും കൊണ്ട് പോയി അമ്മു. കാലത്തന്നെ നമ്മ ഇറച്ചി മേടിക്കെങ്കിൽ മേടിക്കുള്ളൂ, നമ്മൾ മേടിക്കില്ല.
പിന്നെ മേടിക്കല.
അപ്പൊ ഇന്ന് അമ്മ കൊണ്ടുപോയാലുണ്ട് നമ്മൾ മേടിച്ചില്ല. പിന്നെ ഇന്നലെ നമുക്ക് നാടൻ കോഴിയായിരുന്നില്ല പെരട്ട്, നല്ല കോഴിയായിരുന്നു രക്ഷയില്ലാത്ത കളി. അത് അതുകൊണ്ട് ഇന്നലെ തന്നെ തീരുകയും ചെയ്തത്. അപ്പോൾ ഇന്ന് വേണ്ടാന്ന് വെച്ചിട്ട് എപ്പോഴെപ്പോഴും നമ്മൾ എന്ന് എന്നും ചിക്കനും മട്ടനും
ഈ ഇറച്ചി മീനും
ഒന്നാമത്തേല് ചൂടല്ലേ,
ചൂടല്ലേ?
ചൂട്
ആ ചൂടും കൂടെ.
ചൂട് രാത്രി കിടക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ഓ ഇന്നലെ കിടക്കാൻ പറ്റിണ്ടായില്ല. രണ്ട് മിനിറ്റ് ആയുള്ളൂ ഞാനിപ്പോ ഈ ഷർട്ട് ഇട്ടിട്ട്. ഇത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കുളിച്ച് നിൽക്കണത് കാണാം. പക്ഷെ ഞാൻ ഊരുന്നില്ല.
കുളിച്ചിരിക്കുന്ന കാണാം, നാണക്കേടാവും.
വരൂ.
വരൂ ചൂന, അച്ചൂക്കൂടെ പുറകെ പൊക്കോ, ബാ. ചൂനയുടെ മുടിയൊക്കെ രാവിലെ അച്ചു പിടിച്ച് കെട്ടി വെക്കുന്നോണ്ട് കെട്ടി വെച്ചേട്ടോ. ആള് നിന്ന് തരികയല്ല കേട്ടോ, അതാ ഇങ്ങനെയൊക്കെ ഒരു ഷേപ്പില്ലാണ്ട് കെട്ടി വെച്ചേക്കുന്നേ. ഓ എന്റെ പൊന്നെ കൊച്ച് അവിടെയൊക്കെ തുണിയൊക്കെ വീശി. ഇവിടുത്തെ ചൂടിൻ്റെ ഇത് നോക്കിയറിയാം, ഇന്നലെ ഇത് നിറച്ചിട്ടതാണ് കേട്ടോ വെള്ളം. ഇച്ചു ഇത് കഴുകാറില്ല കേട്ടോ, കാര്യം ഇതിനകത്ത് എപ്പോഴും ബ്രീഡ് ചെയ്ത് കുഞ്ഞുങ്ങളുണ്ടാവും. അപ്പോൾ ഇത് കഴുകത്തില്ല, മുട്ടയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലോ ഒന്ന് പിടിച്ചിട്ട് കഴുകത്തില്ല. അപ്പോൾ നിറച്ചിട്ട് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് വെള്ളം പറ്റുന്ന നോക്കി എന്നാ ചൂടാല്ലേ.
ഉം. പിന്നെ
ഞങ്ങളുടെ പഴയ ഫ്രിഡ്ജ്. ആ അതെ, എൻ്റെ അമ്മച്ചി, അതെന്തിട്ടത്?
കല്ല് വീണത്
അവൻ പേടിച്ച് ഓടിയിട്ടുണ്ടാവും. എന്തിയാ അവൻ? എന്തിയേ കാണുന്നില്ലല്ലോ ആശാനെ.
അതുണ്ട്, ആ മുക്കിലുണ്ട്, അവിടെ.
ചൂനെ അവിടെ നിന്നോളൂട്ടാ. എന്റെ പൊന്നടാവേ, അത് വരണുണ്ട്. അതിനെ മുതുകത്ത് വല്ലതും വീണോ എന്തോ. കല്ല്
വെള്ളത്തിൽ വീഴുമ്പോ അവര് ഭയങ്കര ഫാസ്റ്റ് അല്ലേ, അവര് വേഗം പോകില്ലേ?
ആണോ? ഓക്കെ, ഒന്നും കാണാൻ വയ്യ കേട്ടോ, അവനെ കാണാൻ വയ്യ. വെള്ളം ഒന്ന് തുറന്നു വിട്ടതിന് ശേഷം ഇവിടെ സെറ്റിങ്സ് ഒക്കെ പക്ഷെ ഇത് പൊട്ടി പോകുന്നുണ്ടല്ലോ വിച്ചു ടാങ്ക്.
ആ
അതെന്താന്നറിയത്തില്ല കേട്ടോ. ഇനി ചൂടിൻ്റെ ഇതുണ്ടോ പൊളിഞ്ഞു. ഇത് നമ്മ ഒരിക്കൽ പതിനായിരം രൂപ കൊടുത്തൊരു ടാങ്ക് കെട്ടി അത് പൊളിഞ്ഞു പോയിട്ട് അടുത്ത ഉണ്ടാക്കിയതാ കേട്ടോ.
ഉം.
ഇതെന്തൊരു സാധനം എൻ്റെ കയ്യിൽ? ഓ എന്താടാ,
എടുക്കാൻ
എക്കാനോ? അവിടെ കയറ്റി വെക്കണോ? അവിടെ ഇരിക്കണോ? ആ വലിഞ്ഞു കേറാണ്ടൊക്കെ മിടുക്കനാ കേട്ടോ. ജാനി അവനെ തീറ്റയാവല്ല അങ്ങോട്ട് മറിഞ്ഞു വീണട്ടെ. കോക്കോച്ചി ഉണ്ടോ അതിനകത്ത്? ഷോ എങ്ങനെ ഷോ നോക്കുന്നേ?
വെയിൽ വെയിലടിക്കണ ഈ കളർ ഇങ്ങനെ മാറണ.
ആ ഭയങ്കര വെയിലല്ലേ, മൂന്നാല് ദിവസം കൂടുമ്പോ കൂടുമ്പോ മാറി. ഇതിപ്പോ കഴുകുന്നില്ലേ വിച്ചു നീ?
ഏ കഴുകുന്നുണ്ട്, പക്ഷേ അത് അത് അഴുക്കല്ല, അത് അത്
കൊറേ നാളായി തോന്നല്ലോ കഴുകിയിട്ട്. ആ ആ എന്റെ കോഴിക്കാർപ്പാണോ നടക്കുന്നേ?
ആ അത് നട്ടർ
നട്ടറാണോ?
ഒരെണ്ണുള്ളൂ, രണ്ടെണ്ണം ഉണ്ടായി, ഒരെണ്ണത്തിന് ആള് തിന്നു.
ആ ആ ഇത് കോക്കാച്ചി കിടക്കുന്ന കണ്ടോ ജാനി? കോക്കാച്ചി, ജാനിയുടെ കോക്കാച്ചി. അലീനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ജാനിക്കും പായുവിനും പൂഞ്ചയ്ക്കും. അയ്യോ കോക്കാച്ചി, ദേ കോക്കാച്ചി. ആ കാച്ചു കോക്കാച്ചി കാച്ചട്ടെ. ഒരു ദേ വെള്ളം, ഒരു കടിയുടെ കുറവുണ്ട്. ഒരു കോക്കച്ചി ഒരു കടി തരട്ടെ. ആ കടിയാ കടി.
അടി വേണോന്ന് വെച്ചാ അലിയോട് അടി. ആ
അതിന് തൊട്ടടിയിലുണ്ട്, തൊട്ടടിയിലുണ്ട്.
രസമാട്ടോ ചേ. ഏ ഞാനെടുത്ത് അവനെ കിട്ടില്ല, നീ പിടിച്ചോ എന്നാ.
കൊണ്ട് വെച്ചിട്ട് എത്ര വർഷമായി ഉണ്ടാവും
അത് വർഷം ഒരു മൂന്നാലായിട്ടുണ്ട്.
ഇല്ലേ?
ആ
രണ്ട് മൂന്ന് വർഷം എങ്ങനെയായാലും ഉണ്ടാവും.
ചേട്ടൻ പറ്റിച്ചു നമ്മളെ.
ഒരു വർഷം കൊണ്ട് പൂത്തൊലഞ്ഞ് റംബൂട്ടാൻ ഉണ്ടാവും എന്ന് പറഞ്ഞതാ.
അത് ഞാൻ കഴിഞ്ഞ ഏതോ ഒരു വീഡിയോക്കകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചതി ചതി.
കണ്ടില്ലേ നിൽക്കുന്നത് കണ്ടില്ലേ?
ഏ
ചിലപ്പോ നമ്മൾ വെക്കുന്നതിൻ്റെ ഒക്കെ ഉണ്ടാവും.
എന്തോ
ഇതേ കിടക്കണു,
കീക്കി പിക്കി.
ഇതേ കിടക്കണു, കാണുന്നുണ്ടോ?
അലി
ശരിക്കും വെള്ളമൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞിട്ട് കാണിച്ചു തരാട്ടാ.
അലി അലി മോനെ, അലി കുട്ട, ഇവിടെ അമ്മ ഉണ്ട് ഇപ്പൊ ഇങ്ങനെ വിളിക്കും. അലി മുത്തേ പൊന്നെ അമ്മയുടെ പൊന്നാരെ എന്നൊക്കെ വിളിക്കും. അമ്മ നമ്മളെ പോലും പൊന്നാരെന്ന് വിളിക്കത്തില്ല.
അതെ, ഞാൻ അവളെ ഇവിടെ ഇരുത്തട്ടെ.
ഓക്കെ. അയ്യോ എന്റെ കാലെ കട്ടും പിടിച്ചിട്ടേ പൊക്കഞ്ഞി.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ കേട്ടോ.
ഇവിടെ ഫുള്ള് തുണി വിരിച്ചിട്ടേക്കാണ് കേട്ടോ, നിങ്ങൾ ഒന്നും നോക്കണ്ട. ഉള്ള വെയിലത്ത് വൈകിട്ടാകുമ്പോൾ മഴയാവൂല്ലോ, ഉള്ള വെയിലത്തിട്ട് ഉണക്കം. ഇതെന്തിട്ടൊരു പൂത്തിരിയാ, പൂത്തിരിയാ അരി.
ഇനി അവൻ കാമാവണമെങ്കിൽ രണ്ട് മിനിറ്റ് കഴിയും.
ആ സെറ്റാവണം. കുറച്ച് നേരമൊക്കെ കിടക്കൂട്ടോ. ഇത് കഴുകി തീരുന്നവരൊക്കെ ആളിങ്ങനെ കിടക്കാറുണ്ട് പിടിച്ചല്ലേ.
അപ്പം നമുക്ക് ആളൊന്ന് നോക്കാം.
വെച്ചു അളക്കാൻ പോട്ടോ അവനെ. മേടിച്ചപ്പോ കുഞ്ഞുവാവയായിരുന്നു, ഇപ്പൊ വലിയ വാവയായി. ആ അവന്റെ മൂക്കെ കൊണ്ടുപോയിക്ക് പിടിച്ച് കടിക്കാനവൻ. എത്രയുണ്ട്?
അതായത് മുപ്പത് സെന്റിമീറ്റർ,
ആ
രണ്ടേ പോയിന്റ്
ഇത്ര നീട്ടമുണ്ട് കേട്ടോ അവന്. ക്യാമറ കൂടെ കാണുമ്പോൾ നിങ്ങൾ ആള് കുഞ്ഞിതാന്ന് വിചാരിക്കും അല്ലേ? അവന്റെ വാല് വെച്ച് കഴിഞ്ഞാ അല്ലേ?
മുപ്പതല്ല കേട്ടാ, മാറിപ്പോയി, സോറി.
ആ ഇരുപത്തി അല്ലടാ, അത്ര അല്ലടാ, വാല് വാല് നേരെ വെച്ച് കഴിഞ്ഞാ ആവും
അതാവും
ഇരുപത്തൊമ്പതാവും.
എഴുപത് പോയിന്റ് അഞ്ച് ഇത്രയുണ്ട് ടോട്ടൽ.
എഴുപത് പോയിന്റ് അഞ്ച്.
അപ്പൊ എന്റെ കൈ കൈയുടെ
ഇത്ര ഉണ്ട് ആള്. ആ
ഇത്രയുണ്ട്. കൈയും കഴിഞ്ഞ് ചെസ്റ്റിന്റെ കൂടെ വരെയുണ്ട് ആള്.
ആ മേടിച്ചപ്പോ എത്ര ഉണ്ടായിരുന്നു വെച്ചു?
മേടിച്ചപ്പോ ചെറുതായിരുന്നു, ഒരു പ്ലാസ്റ്റിക് കവറിൽ കൊള്ളാവുന്ന ആളുണ്ടായുള്ളൂ.
ആളുണ്ടായിരുന്നുള്ളൂ. ഞങ്ങള് കാറിന്റെ പുറകെ ഇട്ട് കൊണ്ടുവന്നൊക്കെ ഓർക്കുന്നുണ്ട്.
അതെ,
അന്ന് ജാനി ഉണ്ടോ വെച്ചു?
അന്ന് ഞാനുണ്ട്, ഞാനുണ്ടോ?
ജാനി കുഞ്ഞുവാ, ഞാൻ ഗർഭിണിയും കണ്ടായിരുന്നു.
ഇല്ല ഇല്ല. ആ
എന്നിട്ട് നമ്മള് മേടിച്ചിട്ട് വന്നു അല്ലേ? അയ്യോടാ സുന്ദരൻ കിടക്കുന്ന പാവം. വെള്ളമില്ലാണ്ട് ബുദ്ധിമുട്ടുണ്ടോ? നന്നായിട്ട് ഇത് അടിച്ച് കഴുകി വിടുന്ന, പക്ഷേ ഇപ്പൊ വലിയ കഴുകി കഴിയാറില്ല. കാര്യം ഫുള്ള് ഇത് കണ്ടോ പൊളിഞ്ഞു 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 ഫുള്ള് പൊളിഞ്ഞു പോയി. അലി ഇത് നോക്കി ഞാൻ അലീനെ അലി ആ അലി വിച്ചു. അയ്യോ അയ്യോ ജാനി മേടിച്ചു പോയി. അവൻ അനങ്ങിപ്പോ.
ഇനി അവൻ്റെ ദേഹത്തൊക്കെ നല്ലതായിട്ട് വെള്ളം അടിച്ചു കൊടുത്ത് നല്ല സുന്ദരക്കുട്ടനായി നല്ല വെള്ളത്തിൽ കിടത്തും. രണ്ട് ദിവസത്തിനുള്ളിൽ അത് ചെയ്യും കേട്ടോ. ആ വെള്ളം കൊള്ളിലുണ്ടാവും, അഴുക്കാവും ഫുള്ള്. നന്നായിട്ട് കഴുകി വിടും. നോക്കി എന്തോരം അഴുക്കാ പോകുന്നത് നോക്കി. ഹായ്, കുളിക്ക പാവം, കുളിക്ക. നല്ല സ്മെല്ലുണ്ട് കേട്ടോ വിച്ചോ.
ആ ചെമ്മീനാണ് ഫുഡ് കൊടുക്കണം അതിന്റെ.
ചെമ്മീനാണ് ഫുഡ് കൊടുക്കുന്നതിന്. അതിന്റെയൊക്കെ ഒരു യോഗവേ.
ആ ഇതോ
എടാ നീ എന്നെ അടിക്കരുത് കേട്ടോ, അടിയിട്ട് നല്ല വേനയാ അല്ലേ?
പിന്നെ തലയൊക്കെ ഭയങ്കര ഷാർപ്പടി, ഭയങ്കര ഭയങ്കര കട്ടിയുണ്ട് തലയ്ക്കൊക്കെ.
ഉം.
ഇത് കണ്ടത് ഈ സാധനം ഇവിടൊക്കെ എന്തോ എഴുതി വെച്ചേക്കണ പോലെയാണ് അവരുടെ ആ ഒരു പാറ്റേൺ കണ്ടു കഴിഞ്ഞാൽ.
ഉം.
കണ്ടാ
അതിന്റെ ഒരു ലിപി എഴുതി വെച്ചിട്ടുണ്ടല്ലേ?
വാല്.
വാല് ചില സമയം കൂടെ എന്നാ ഇപ്പൊ വേറെ കളറല്ലേ വിച്ചു?
ആ ചില
ഇപ്പൊ റെഡ് ഒരു ഓറഞ്ച് ഷെയ്ഡ് അല്ലേ?
അതെ ഇവിടെയൊക്കെ നോക്കി കാണാൻ പറ്റും നിങ്ങക്ക്.
കഴിഞ്ഞ ഇടയ്ക്ക് മറ്റേ ഇതായിരുന്നു, ഒരു സൈസ് നേവി ബ്ലൂ പോണ സെറ്റപ്പ് അല്ലേ?
ആ കണ്ടാ സൂപ്പർ. ആളിങ്ങനെ നിന്ന് തരാത്താണ് കേട്ടോ. എന്താണാവോ എന്താണാവോ ആളിങ്ങനെ നിന്ന് തരുന്നത്.
കൊറേ ദിവസമായി കൊഞ്ചിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട്.
ആ
അപ്പുറത്ത് പോണോ? അച്ഛൻ്റെ ചൂനയ്ക്ക് അപ്പുറത്ത് വരണോ?
എപ്പുറത്താ?
അലിയുടെ അടുത്ത്
ആ തീരുമാനാവും.
അടിക്കും, അലി വെച്ച് കച്ചു. വേണ്ട,
ഏറ്റവും ആയിട്ടുള്ള ഫുഡാന്ന് വിചാരിച്ചിട്ടോ പറ്റിയ കഴിക്കുന്നത്, പറയാൻ പറ്റുമോ?
അതിനെ കുളിപ്പിക്കുക വെച്ചു. അയ്യാണ് അത് അതിന് നമ്മളെ അറിയാന്നോണ്ടാ തോന്നുന്നു അല്ലേ അത് ദ്രോഹിക്കാത്ത. പക്ഷെ ആ
ഉം നല്ല ഇണക്കമുള്ളതാ. ഫുഡൊക്കെ കഴിക്കുന്ന സമയത്ത് വരും അത്.
നോർമലി ഇങ്ങനത്തെ മീനുകളൊക്കെ പെശകാണ്, ഞാൻ കേട്ടിട്ടുണ്ട്. നല്ല കടിയൊക്കെ തരുമെന്ന്, അടി, വാല് വെച്ചുള്ള അടി.
പിടിച്ച് പൊക്കാൻ സമ്മതിക്കില്ല കേട്ടാ.
ആ അതൊന്നും ഇഷ്ടല്ല.
ഈ ലെവലിൽ നിന്ന് പൊക്കാൻ സമ്മതിക്കില്ല. അതങ്ങനെ കിടന്നോളൂ.
അതങ്ങനെ കൊഞ്ചിച്ച് തൂത്ത് പറക്കി.
ആ കിടക്കണേ അങ്ങനെ കിടന്നോളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇവിടുന്ന് പൊക്കാൻ നോക്കി കഴിഞ്ഞാൽ ആളുടെ സ്വഭാവം മാറും.
ഇവിടെ ഒരാൾ ഇറങ്ങാനുള്ള സെറ്റപ്പ് നോക്കുന്നുണ്ട് വെച്ചു.
ഓക്കെടാ, ഓക്കെ ടാറ്റ. അവിടെ ആരാ ഇറങ്ങാൻ നോക്കണേ?
ചൂന
എഞ്ചിനാ അതിലിറങ്ങണ്ട.
അവിടെ നിക്കണം.
കച്ചു
കാലൊക്കെ അടിക്കും, കുഞ്ഞുകാലാണ്ട് മീനാന്ന് വിചാരിക്കും.
കച്ചു. യെസ്, നമ്മുടെ അലിക്കുട്ടൻ ഇതേ തൊട്ടപ്പുറത്ത് നമ്മുടെ നട്ടറും കൂടി ഉണ്ട് കേട്ടോ.
ഇതിനെന്താണോ അവൻ തട്ടാത്തെ?
ഇതിനെ ഇതിനെ കിട്ടണ്ടാവില്ലടി, നല്ല പടം ഈറ്റങ്ങ
ആ ആ ഓ ഉമ്മ വെച്ച് കളിക്കും രണ്ടും കൂടെ.
കണ്ട് കിട്ടി കഴിഞ്ഞാൽ അടിക്കും അവര്.
ആന്ന് നോക്കിയാ ടാങ്ക് ഫുള്ള് പൊട്ടിപ്പോയി. ദൈവമേ.
ആ ടാങ്ക് ഫുള്ളായി അരിച്ചു തുടങ്ങി. അത് വെള്ളം കിടന്ന് കിടന്നടി.
ഒരു അലീനെ മേടിച്ച അലീനെ മേടിച്ചപ്പോ എന്താണ് മൂവായിരത്തി സംതിങ് രൂപയല്ലാതെ വെച്ചു.
ഉം.
അവന് വേണ്ടി ഇങ്ങനത്തെ ടാങ്ക് ഉണ്ടാക്കിയത് ഇരുപത്തയ്യായിരം രൂപയ്ക്ക് മേളിലായി ഇപ്പൊ ടോട്ടല് അല്ലേ?
അതെ,
ഇത് നിനക്ക് വേണ്ടിട്ടാട്ടോ ഇതൊക്കെ ചെയ്തത്.
അവനെ പിടിക്കട്ടെ, നീ പിടിച്ചേ.
ഓക്കെ, എനിക്ക് ചൂനയും കൂടെ ഉള്ളോണ്ട്. അയ്യോ എന്നെ കട്ടറും പഠിച്ചടാ.
കടിച്ചാ? ഗുഡ്. ഇവിടെ വന്ന എല്ലാവരും കട്ടുറുമ്പിനെ കടി പറ്റുന്നു.
അയ്യോ അമ്മ അതേടോ. അയ്യോ എന്റെ കാല്.
അയ്യോ.
നീ എന്ത് കാണിക്കാ വെച്ചു? അവന്റെ കടി മേടിച്ചു കേട്ടല്ലേ. നെട്ടറിനെ പിടിക്കുന്നു. അയ്യോ കട്ട് കഴിക്കുന്നടോ കാല്. അയ്യോ അലിയുടെ കാലിലെ തുഞ്ചൊന്ന് മാറി ഒരു അടി കിട്ടിയിട്ടുണ്ടല്ലോ പുകയും. പച്ചു പെണ്ണിനെ കൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. പെണ്ണിനകത്ത് ഇറങ്ങണം എന്ന് ആഗ്രഹം. എന്നാ പിന്നെ കുഞ്ഞായിരുന്നപ്പോ ഇതിനകത്ത് കിടന്ന് കുളിക്കുമായിരുന്നല്ലേ മൂന്നെണ്ണം കൂടെ.
ആ
ചൂനെ അയ്യോ അലി, ദൈവമേ അലി.
ബാ, തൊട്ടോന്ന്
ഒന്ന് തൊട്ടോ അലീനെ?
തൊട്ടോ.
അത് പേടിയാ.
അല്ലിയല്ലേ അടിമടെ, അത് ഒടി.
അലി ഓടി അവളുടെ കറച്ചു കൂച്ച അവക്ക്.
നിനക്കൊന്ന് തൊട്ടൂടേ, നിനക്കൊന്ന് തൊട്ടൂടെ?
ഏ ഞാൻ തൊടാ, ഞാൻ അങ്ങനെ തൊടും. ഇവിടെ ഒന്ന് തൊട്ടാ മതിയോ?
തൊട്ടോ. ആ മതിലൊക്കെ ചാടി വരുന്നുണ്ട്.
അയ്യോ അലി അലി അയ്യോ
ജീവനുള്ള മീനിനെ അമ്മ തൊട്ടു അല്ലേ? ഇത്രയും വലിയ മീൻ.
അല്ലടാ എനിക്ക് ഇങ്ങനെ എത്തുന്നില്ല. ഇത്ര വലിയ മീനെ ഞാൻ തൊട്ടിട്ടില്ല.
ഇങ്ങോട്ട് കേറണ്ട,
കേറണമെന്നുണ്ട്.
എന്നാ ഞാൻ കേറ്റാ.
ഓക്കെ
മതില് ചാടി അതിന്റെ മേത്ത് കൂടെ വീടെടുത്തിട്ടാ അത് പിടിച്ച് കടിക്കും.
ഇല്ല.
ചാടി. ആ അങ്ങനെ അവിടെ ഇരുന്നിട്ട് പതുക്കേനെ താലോലിച്ചാ മതി.
ഹായ് ഹായ് ഹായ്, നല്ല സുഖം. അയ്യോ അതിനെന്നെ ഇഷ്ടമായി.
ഞാൻ അവിടെ കിടന്നോളൂ. ഒന്നും ചെയ്യില്ലടി, ഒന്നും ചെയ്യില്ലാന്ന്.
അതൊരു വരവ് വന്നിട്ടുണ്ടെങ്കിലോ.
ഇവർക്ക് പേടിയായിട്ടല്ലേ, നിങ്ങക്ക് പേടിയായിട്ടല്ലേ?
അല്ലടാ അതെന്താ എന്നെ കണ്ടപ്പോ തിരിഞ്ഞു വന്നേ?
ആ നിന്നെ കണ്ട് പരിചയമില്ലാണ്ട്.
അലി മോനെ മുത്ത അതിന് ഇഷ്ടമല്ല.
ഉം.
ഞാൻ പോവും.
പിന്നെ പോരാ, പിന്നെ കേറി ഇരിക്കാനുണ്ടാ പേടിയായിട്ട്. അമ്മും കൊച്ചും. കൊച്ചു ആദ്യം ഓടി.
അത് ചാടി വരുമെന്ന് എനിക്ക് പേടി. പക്ഷെ ഞാൻ ഇവിടുന്ന് എങ്ങനെ ഇറങ്ങും?
നീ നേരെ കാലപ്പുറത്തേക്ക് വെക്കുക,
അത് ഇൻട്രസ്റ്റിൽ ഞാൻ കേറി, പക്ഷെ ഇറങ്ങാൻ പേടിയാ.
നേരെ കാലപ്പുറത്തേക്ക് വെക്കടി, കാലപ്പുറത്തേക്ക് വെക്ക്.
എടാ ഇവിടെ ഹൈറ്റ് കൂടുതലാ അവിടുത്തെ.
ആ നീ ഇനിയിപ്പോ ഓടാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് കാലപ്പുറത്തേക്ക് വെക്ക് വെക്ക്. യെസ്, ഇട്ടാണ്ട് ഇറങ്ങ. ശരിയായില്ലേ?
ശരി
ഇതാ ചൂനെ കൊണ്ട് പൊക്കോ, ഞാൻ നിറച്ചിട്ട് വരാം.
Okay
Okay, bye bye, see.
bye bye.
പലിക്കുട്ട നിനക്കും see you, okay bye. Yes, അപ്പം നമുക്ക് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായി. അപ്പോൾ അതെ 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 അവിടെ അമ്മയും കൊച്ചും അവിടെ അകത്തുണ്ട്.
അലീനെ കളന്നു പറഞ്ഞിട്ടുണ്ട് എന്തോരം ഉണ്ടെന്നുള്ള കാര്യം.
ചിരി വഴക്കിലാണ് കേട്ടോ ആള്. ആൾക്ക് കാത്തു കാണാൻ പറ്റാത്തതിൻ്റെ ഒരു ഇച്ചിരി ചെറിയ സങ്കടം കാര്യങ്ങളൊക്കെയാണ്.
ഞാൻ വോളിയം കുറച്ച് വെച്ചു, അപ്പൊ ഫോണൊന്ന് ഓഫായി പോയി ഗൈസ്.
അപ്പം അതിൻ്റെ ചെറിയൊരു സങ്കടം കാര്യങ്ങളൊക്കെ.
അതിനാണ് ആ വക അങ്കപ്പുറപ്പാട്.
അപ്പോൾ ഒരു കാര്യം പറയാനായിട്ടുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ തൊണ്ട ക്ലിയർ ആക്കിയിട്ട് വേണം അത് പറയാനായിട്ട്. കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് കണ്ടായിരുന്നു. അതായത് അമ്മൂസിൻ്റെ സ്ലാങ്ങിനെ കുറിച്ച് പറയുന്ന ഒരു കമൻറ്റ് കണ്ടായിരുന്നു.
അതിലൊരു അമ്പത് ലൈക്കോളം ഉണ്ട്. അപ്പൊ അത്രയും പേർക്കുള്ളൊരു സംശയമാണ്, അതുകൊണ്ടാണ് കേട്ടോ ആ ഒരു ആ ഒരു ഭാഗം ക്ലിയർ ചെയ്ത് തരുന്നത്.
ആ അതെ അതെ, അത് വേറെ ഒന്നും കൊണ്ടല്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സംസാരിക്കുന്നത് കറക്റ്റായിട്ട് മലയാളമാണ്, അതൊന്നാമത്തെ കാര്യം. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വർഷമായിട്ട് അമ്മ ഇവിടെ നിൽക്കുന്നതിനോട് അമ്മ ഇവിടുത്തെ ആയിരിക്കും ഏറ്റവും കൂടുതൽ സംസാരിക്കുക. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങനെ കേട്ട് കേട്ട് ആകുമ്പോൾ ആ ഒരു കാര്യമായിരിക്കും നമ്മൾ സംസാരിക്കുക. അതേപോലെ തന്നെ നമ്മൾ നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, നമ്മളിപ്പോൾ ഇവിടുന്ന് തമിഴ്നാട്ടിലൊക്കെ ജോലിക്ക് വല്ല കാര്യത്തിന് പോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ മലയാളം രണ്ട് തമിഴും കൂട്ടി പറയില്ല അതിൻ്റെ ഇടയിൽ കൂടെ.
നമ്മൾ മലയാളം പറഞ്ഞാലും ഒരു മൂന്നാല് വർഷം നമ്മൾ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ നാട്ടിൽ വന്നാൽ നമുക്ക് ഓട്ടോമാറ്റിക്കലായിട്ട് നമ്മൾ സംസാരിക്കുന്ന കൂട്ടത്തിൽ ആ തമിഴൂടെ കയറും.
ഏഹ് ആ ആ ഒരു കുറച്ച് നാളത്തെ ഒരു ഡിഫറൻസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങ് വിട്ടു പോകും. നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ പറയാനുള്ള ആ മലയാളം തന്നെ നമ്മൾ പറഞ്ഞു പോകും. അങ്ങനെയാണ് കാര്യം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എവിടെയാണോ നിൽക്കുന്നത് അപ്പോൾ അതനുസരിച്ചിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും മുമ്പോട്ടേക്ക് കൊണ്ടുപോവുള്ളൂ അല്ലേ? നമ്മളിപ്പോൾ ഇപ്പം അമ്മ ഇടുക്കിന്ന് വന്നതാണ്, അമ്മ ഇടുക്കിന്ന് വന്നാന്ന് വെച്ച് ഇവിടുത്തെ കടയിൽ പോവാണ്ട് അമ്മ ഇവിടുന്ന് നേരെ അവിടുത്തെ കടയിൽ പോയിട്ട് ഇങ്ങോട്ടേക്ക് വരുമോ?
ഇല്ല ഇല്ല, ഇവിടുത്തെ കട ചെന്നിട്ട് ഇവിടുത്തെ രീതി തന്നെ പറഞ്ഞില്ലെങ്കിൽ അവർക്കൊന്നും മനസ്സിലാവത്തില്ല.
ഇല്ലല്ലോ. അതേപോലെ തന്നെയാണ് ഇവിടുത്തെ കടയിലേക്കല്ലേ പോകാൻ പറ്റുള്ളൂ. മനസ്സിലാവത്തില്ല.
ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങൾ ഏഴ് വർഷത്തോളമായി നമ്മൾ പരിചയപ്പെട്ട് കല്യാണം കഴിഞ്ഞിട്ട് അഞ്ച് വർഷമായി. അപ്പം ആദ്യമൊക്കെ ഇവിടെ വന്ന ടൈമിലുണ്ടല്ലോ അമ്മയൊക്കെ എന്തെങ്കിലും പറയുമ്പോൾ ഞാൻ എന്നാമ്മേ എന്നാമ്മേ ഏ എന്നൊക്കെ ചോദിക്കുമായിരുന്നു ഇല്ലേ വെച്ചു. അപ്പോൾ എന്നോട് ചോദിക്കും മോക്കൊന്നും മനസ്സിലാവുന്നില്ലേ, മോക്കൊന്നും കേക്ക്.
ആ ഉവ്വ.
പിന്നെ പിന്നെ ആയപ്പോൾ എനിക്ക് തന്നെ അതൊരു ബുദ്ധിമുട്ടായി. കാര്യം ഒരു കാര്യം നമ്മുടെ അടുത്ത് പറഞ്ഞു, ചിലപ്പം എന്താ പറയുക, നമ്മൾ ആ കാര്യം പറഞ്ഞ് അത് ചെയ്യേണ്ട ടൈമിൽ ചെയ്യാണ്ട് പിന്നെ ചോദിച്ച് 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 ചോദിച്ചായിരിക്കും നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അത് എനിക്ക് തന്നെ ബുദ്ധിമുട്ടായി തുടങ്ങിയപ്പോൾ ഞാൻ ശരിക്കും ഇവിടുത്തെ സ്ലാങ് തന്നെ തിരിച്ച് അവരോട് സംസാരം, സ്ലാങ് എന്ന് പറഞ്ഞാൽ അത് സ്ലാങ് പല രീതിയിലുണ്ടല്ലോ. അപ്പം സംസാരം അങ്ങനെ തിരിച്ച് സംസാരിച്ചാലും അങ്ങനെ അങ്ങ് ശീലമായി. ഇപ്പം നമ്മുടെ നാട്ടിലെ പിള്ളേരെ കുഞ്ഞുങ്ങള് മക്കളെന്നൊക്കെ പറയും, ഞങ്ങൾ ഇവിടെ ഉണ്ണികളെന്ന് പറയും. അതെ, കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങൾ തന്നെയല്ലേ.
അതെ, ഉണ്ണികളായാലും ആ പിള്ളേരെന്ന് പറയാറ് ഏറ്റവും കൂടുതൽ.
അതുകൂടെ പറഞ്ഞപ്പോ അമ്മ ചോദിക്കുമായിരുന്നത് പിള്ളേര് പിള്ളേര് തന്നെയല്ല, അത് ഉണ്ണികളെന്ന് വിളിച്ചാൽ എന്താ കുഞ്ഞ്. അതൊക്കെയാണ് കേട്ടോ കമന്റിൽ വന്നിരുന്നത്. അമ്മ കുഞ്ഞ്, അമ്മുൻ്റെ എല്ലാം ഇഷ്ടമാണ്, ഹാർഡ് വർക്കിംഗ് ഇഷ്ടമാണ്, അമ്മുൻ്റെ കാര്യങ്ങളെല്ലാം ഇഷ്ടമാണ്. പക്ഷെ അമ്മുൻ്റെ സംസാര ശൈലി അമ്മ മാറ്റി, ഇടുക്കി സ്റ്റൈലിൽ നിന്ന് മാറ്റി. അങ്ങനല്ല കേട്ടോ, നമ്മൾ ഓട്ടോമാറ്റിക്കലി ഞാൻ ഇടുക്കിയിൽ വീട്ടിലോട്ട് ദിവസം ഒന്നോ രണ്ടോ പ്രാവശ്യമായിരിക്കും വിളിക്കുക അമ്മയോട് സംസാരിക്കുന്നത്. അതിൽ കൂടുതൽ ഞാൻ വേറെ ആരുടെ അടുത്ത് സംസാരിക്കുന്നില്ല. പക്ഷെ ഇവിടെ അങ്ങനല്ല, ഞാനൊരു ഡേ ഫുള്ള് ഇവരുടെ അടുത്ത് ഈ വായ്ത്താളോട്ട് അടിച്ചോണ്ടിരിക്കുക.
അതെ അതെ, സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഏറ്റവും കൂടുതൽ അതങ്ങനെയാണെന്നേ.
അപ്പൊ നമ്മൾ അങ്ങനെ തനിയെ മാറി പോകുന്നതാ.
അല്ല, നമ്മളിപ്പോൾ എവിടെയാണ് നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ രീതിയിലുള്ള സംസാരമായിരിക്കും നമ്മൾ വരിക.
അതിന്റെ പേരിൽ എന്നെ എൻ്റെ വീഡിയോ കാണാൻ താല്പര്യം ഇല്ലെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടി കാണണ്ട, കുഴപ്പമില്ല. അത് നിങ്ങൾക്ക് ഇഷ്ടമില്ല, ആ ഇഷ്ടമില്ലാതെ നമ്മൾ ചെയ്യാൻ നിൽക്കരുത്.
അതെ, കുഴപ്പമില്ല. മലയാളമല്ലേ പറയുന്നത്, ത- തമിഴോ അതോ പഞ്ചാബി എന്നല്ലല്ലോ പറയുന്നത്. അത് പറയാൻ അറിയൂല. ആ, അത് അത് വേറെ സത്യം.
അത് വേറൊരു സത്യം.
അപ്പോൾ അതുകൊണ്ട് മലയാളമല്ലേ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ? മനസ്സിലായി കഴിഞ്ഞിട്ടുള്ള പ്രശ്നമല്ലേ നിങ്ങൾക്ക്? അപ്പം അത് നിങ്ങളാണ് അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്, ഞങ്ങളല്ല അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്.
അതെ, നമുക്ക് ഇങ്ങനെ നമുക്ക് എനിക്ക് ഞാനായിട്ട് ജീവിക്കാൻ പറ്റില്ല, എനിക്ക് വേറെ ആരായിട്ടും ജീവിക്കാൻ പറ്റില്ല.
അതെ അതെ, നമ്മൾ ക്യാരക്ടർ വിട്ട് നമ്മൾ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഒരു വിട്ടുവീഴ്ചയില്ല. നമ്മൾ വിട്ടുവീഴ്ച കൊടുക്കൂല.
ആ ഒത്തിരി പേര് സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചേക്കുന്നുണ്ട് കേട്ടോ. ശരിയാണ്, ഇപ്പൊ മാറിപ്പോവും, അത് ഓട്ടോമാറ്റിക്കലായിട്ട് മാറും. അത് അത് അറിയത്തില്ലാത്തോണ്ട്. ഇപ്പൊ കോട്ടയം, ചങ്ങനാശ്ശേരി, ഇടുക്കിയൊക്കെ ഒരേ സംസാര ശൈലിയാ. അപ്പൊ അവിടുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാരേജ് ചെയ്ത് പോയാലും വലിയ കുഴപ്പമൊന്നും വരില്ല, ആ സെയിം സംസാരം. പക്ഷെ തൃശ്ശൂര്, പാലക്കാട് ഒക്കെ വേറെ രീതിയാ.
ആ വേറെ രീതി. കറക്റ്റ് തൃശ്ശൂർ സംസാരമല്ല നമ്മൾ സംസാരിക്കുന്നത്.
തൃശ്ശൂർ എന്താ എറണാകുളം എല്ലായിടത്തും വ്യത്യാസമുണ്ട്.
തൃശ്ശൂർ തൃശ്ശൂർ സംസാരം വേറെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ വേറെ രീതിയിലാണ് സംസാരം.
നീട്ടി വിടും,
അപ്പോൾ നമ്മൾ അതിൻ്റെ ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് നിൽക്കുന്ന കാരണം നമ്മുടെ ഒരു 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 എന്താ എങ്ങനെ പറയാ, നിങ്ങൾ തന്നെ മനസ്സിലാക്കി ഞാൻ പറയുന്നത്, അല്ലാണ്ട് ഞാൻ പറഞ്ഞു വരുമ്പോൾ അത്
മനസ്സിലാക്കി എടുക്കാം. അതല്ല, ഇനി ആ സംസാരം കേട്ട് ഇഷ്ടപ്പെടുന്നില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വിഷമിക്കണ്ട, വീഡിയോ കാണണ്ട, അതിൽ നമുക്ക് വിഷമമൊന്നുമില്ല കേട്ടോ, നമ്മൾ മനസ്സിലാക്കുന്നു, അത്ര തന്നെ.
വിഷമമൊന്നുമില്ല. അതെ അതെ, എൻ്റെ കൈ ഒടിയാറായി. അപ്പോൾ എന്തായാലും നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം.
ആ
നമ്മളൊരു ചെറിയൊരു വീഡിയോ ആണ്, നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഇപ്പോൾ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടുതലുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ഇടിച്ച് പിടിച്ചേക്കാം. പുതിയൊരു വീഡിയോ ഇട്ടിരുന്ന എല്ലാവർക്കും ടാറ്റാ.
പുതിയൊരു വീഡിയോ.